തുടക്കത്തിൽ തന്നെ കേരളം വൻ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് അടുത്ത മാസം എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല കടമെടുക്കുന്നതിനുള്ള അന്തിമാനുമതി കേന്ദ്ര സർക്കാർ ഇതുവരെ നൽകാത്തതാണ് പ്രതിസന്ധി ഈ വർഷം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി കടമെടുക്കാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആദ്യത്തെ ഒൻപത് മാസം എടുക്കാവുന്ന തുക എത്രയെന്ന് ഇതുവരെ കേന്ദ്രം അറിയിച്ചിട്ടില്ല കടമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജൂൺ മാസത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം അടക്കം മുടങ്ങും ഈ സാഹചര്യത്തിൽ കടമെടുപ്പിന് അനുമതി ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ കത്തയച്ചു സർക്കാർ ജീവനക്കാർ വിരമിക്കുന്ന ഈ മാസം ആനുകൂല്യങ്ങൾ നൽകാൻ ഏഴായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ആവശ്യമുള്ള സാഹചര്യത്തിലാണിത് അനുവദിച്ച മൂവായിരം കോടി വായ്പ മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു ണക്കിന് പിടിച്ചു നിന്നത് അതുകൊണ്ടാണ് പതിനയ്യായിരത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത് ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ മാത്രം ഏഴായിരത്തി അഞ്ഞൂറ് കോടിയോളം വേണം കേന്ദ്രം കടമെടുക്കാൻ അനുവദിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന ചർച്ച സജീവമാണ് പെൻഷൻ പ്രായം കൂട്ടുകയോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ നൽകാതിരിക്കാനുള്ള മറ്റു മറ്റുപായങ്ങൾ സ്വീകരിക്കേണ്ടിയോ വരും എന്നാൽ ഇത് സർക്കാരിന് കനത്ത തിരിച്ചടിയാകും ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ആറു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനാണ് ധനവകുപ്പ് ശ്രമിക്കുന്നത് ഇതിന് തൊള്ളായിരം വേണം അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കാനും പണം കണ്ടെത്തണം ഇതിനൊപ്പമാണ് ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം എത്തുന്നത് സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് കാരണം പെൻഷൻ പ്രായം കൂട്ടിയില്ലെങ്കിൽ ഈ സാമ്പത്തിക വർഷം എന്ത് ചെയ്യുമെന്ന ആശങ്ക സർക്കാരിനുണ്ട് രണ്ടായിരത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി അയ്യായിരത്തോളം പേരാണ് സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുക ഇതിൽ ഇരുപതിനായിരത്തിനടുത്ത ആളുകൾ വിരമിക്കുന്നത് മെയ് മാസത്തിലാണ് ശരാശരി ഒരാൾക്ക് വിരമിക്കുമ്പോൾ നാൽപ്പത് ലക്ഷത്തോളം രൂപ സർക്കാർ നൽകേണ്ടതുണ്ട് പേർക്ക് ഇത്രയും തുക കോടി വേണം ഈ ാണ് പെൻഷൻ പ്രായം ഉയർത്തുന്നതിൽ സർക്കാർ തുടങ്ങുന്നത് പെൻഷൻ പ്രായം അറുപതാക്കിയാൽ കേരളത്തിന്റെ സാമ്പത്തിക നില കൂടുതൽ സുസ്ഥിരമാകുമെന്ന് കരുതുന്നവരുമുണ്ട് എന്നാൽ യുവാക്കളുടെ പ്രതിഷേധം അതിരിവിടും ഇത് മനസ്സിലാക്കി പെൻഷൻ പ്രായം അൻപത്തി എട്ടാക്കാനാണ് ആലോചന സർക്കാർ ജീവനക്കാരും പെൻഷൻ പ്രായം ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും കാലമുണ്ട് അതുകൊണ്ട് തന്നെ യുവാക്കളുടെ പ്രതിഷേധത്തിന് പരിഹാരമൊരുക്കാൻ സമയമുണ്ടെന്നാണ് വിലയിരുത്തൽ നയപരമായ തീരുമാനമായതിനാൽ ഇടതുമുന്നണിയും ഇത് അംഗീകരിക്കേണ്ടതുണ്ട് പെൻഷൻ പ്രായം ഉയർത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായി മാറുമെന്നാണ് ധനകാര്യ വകുപ്പിന്റെയും പ്രമുഖരുടെ നിലപാട് നിലവിൽ കടമെടുത്താണ് കേരളം മുൻപോട്ട് പോകുന്നത് ഏകദേശം മുപ്പത്തി എട്ടായിരം കോടിയാകും കടമെടുക്കാനുള്ള കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാൻ പോകുന്ന പരിധി ഇതിൽ പതിനായിരം കോടിയിൽ അധികം പെൻഷൻ ആനുകൂല്യം നൽകേണ്ടി വരുന്നത് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ തകർക്കും കിഫ്ബിയുടെയും മറ്റ് ഫണ്ടുകളുടെയും കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയമായി സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഇരുപത്തി അയ്യായിരം കോടിയായി ചുരുങ്ങാനും സാധ്യതയേറെയാണ് അങ്ങനെ ഇരുപത്തി അയ്യായിരം കോടി മാത്രം കടമെടുക്കാനാകുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പെൻഷനു വേണ്ടി അതിൽ പകുതിയോളം കൊടുക്കുന്നതിലെ പ്രതിസന്ധി ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ് അതുകൊണ്ടുകൂടിയാണ് പെൻഷൻ പ്രായമുയർത്തി ഈ തുക വികസന ആവശ്യത്തിലേക്ക് മാറ്റാനുള്ള ആലോചന